ദേവനന്ദ IPS. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ശബ്ദം കേട്ട് എല്ലാവരും പുറത്തു വന്നു. ആരോ ഓടുന്നത് മാധവ് കണ്ടു. ബ്രൗണി കൂൾ, മാധവ് കൽപ്പിച്ചതും ബ്രൗണി തിരിഞ്ഞ് വാലുവാട്ടിക്കൊണ്ടുപോയി. കൂട്ടിൽ കയറി, മാധവ് പിന്നെയും കൽപ്പിച്ചു. അവനൊന്നും മിണ്ടാതെ കൂട്ടിൽ കയറി കിടന്നു. ഇത്രയേ ഉള്ളൂ, ഇതിനാണോ അവൻ എന്നെ ഇങ്ങനെ ഓടിക്കുന്നത്? ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്ത് വന്നു. നീയോ? മാധവ് ചോദിച്ചു. അതെ, ഞാൻ തന്നെ ചാക്കോച്ചൻ. എന്തേ സംശയമുണ്ടോ? കൈമുറുക്കിക്കൊണ്ട് ചാക്കോച്ചൻ ചോദിച്ചു. ദേവനന്ദ ദേഷ്യത്തിൽ അവനെ നോക്കിയിരുന്നു. മാധവോ, തന്നോട് എനിക്ക് ഒരു ചുക്കും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഈ നിൽക്കുന്ന മുതലിനോടാണ്. ഒന്ന് മാറിക്കേ. മാധവിനെ തട്ടിമാറ്റിക്കൊണ്ട് ദേവയുടെ മുന്നിൽ ചാക്കോച്ചൻ വന്നിരുന്നു. ദേവനന്ദ എന്താ എന്ന പാവത്തിൽ നോക്കി. അതെ IPS madam, അന്ന് എന്തൊക്കെയോ കാണിച്ചു, അതൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ? വെച്ചേക്കില്ലെന്ന് എനിക്കറിയാം. ഇനി നമുക്ക് അടിപിടിയൊന്നും വേണ്ട കേട്ടോ. എനിക്ക് എൻ്റെ റൂട്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ റൂട്ട്. ഞാനും അങ്ങോട്ട് വരില്ല, നിങ്ങളും ഇങ്ങോട്ട് വരണ്ട. തീർന്നല്ലോ പ്രശ്നം. കൈവിരിച്ച് കാണിച്ചുകൊണ്ട് ചാക്കോച്ചൻ ചോദിച്ചു. പോടോ, പുച്ഛത്തോടെ ദേവനന്ദ പറഞ്ഞു. എന്നതാ? ചാക്കോച്ചൻ അവളുടെ അടുത്ത് പോയി ചോദിച്ചു. രാധ പേടിയോടെ അവരെ നോക്കിയിരുന്നു. നീ എന്താടോ വിചാരിച്ചേ? നീ വന്ന് അടിയറ വെച്ചാൽ ഉടൻ ഞാൻ അങ്ങ് അലിഞ്ഞില്ലാതാവുന്നു. ഒന്ന് പോടോ, അതിന് വേറെ ആരെയല്ലേ നോക്ക്. ഞാൻ ദേവനന്ദയാണ്, ഇറങ്ങിപ്പോടോ എൻ്റെ വീട്ടിൽ നിന്ന്, ദേഷ്യത്തിൽ ദേവനന്ദ പറഞ്ഞു. അത് ശരി, ഞാൻ ഒന്ന് താണു നിന്നപ്പോൾ നീ എൻ്റെ മെക്കിട്ട് കയറുന്നു പന്ന മോളെ. പല്ലും കടിച്ചുകൊണ്ട് ചാക്കോച്ചൻ കൈ വാങ്ങി. ഹേ, നിന്റെ വീറൊക്കെ പുറത്ത് കാണിക്ക്, എന്നെ കിട്ടില്ല. എന്നെ തോൽപ്പിക്കാൻ നിനക്കിച്ചിരി പുളിക്കും. അവന്റെ കൈനെ തടഞ്ഞുകൊണ്ട് ദേവനന്ദ പറഞ്ഞു. രണ്ടുപേരുടെയും തർക്കം കൊണ്ട് മാധവ് ഉള്ളിൽ ചിരിച്ചു. മോളെ വേണ്ട, പേടിയോടെ രാധ പറഞ്ഞു. ചാക്കോച്ചൻ ദേഷ്യത്തിൽ തലയിലടിച്ചുകൊണ്ട് അങ്ങുങ്ങ് നടന്നു. അവൻ മുണ്ടിനെ മടക്കിക്കൊണ്ട് മീശ പിരിച്ച് അവളുടെ അടുത്ത് വന്നു. ദേവനന്ദ പുച്ഛത്തോടെ അവനെ നോക്കി ചിരിച്ചു. ആണിന്റെ കരുത്ത് നിനക്ക് ഞാൻ കാണിച്ചു തരാടി പന്ന മോളെ, ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് അവളെ പൊക്കി അവന്റെ തോളിലിട്ടു. മോളെ, പേടിയോടെ രാധ വിളിച്ചു. ചേച്ചി, പവിത്രയും അലറി. ചാക്കോച്ചൻ രൂക്ഷമായി രണ്ടുപേരെയും നോക്കി. നിങ്ങളുടെ മോൾക്ക് ആണിന്റെ കരുത്തെന്താണെന്ന് കാണിച്ചു കൊടുത്തിട്ട് വരാം. അവളുടെ എതിർപ്പിനെയും വകവയ്ക്കാതെ ചാക്കോച്ചൻ കൊണ്ടുപോയി. ഏട്ടാ, നമ്മുടെ മോള്, പേടിയോടെ രാധ മാധവിന്റെ അടുത്ത് എന്ന് പറഞ്ഞു. അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്. ജീവനോടെ വിട്ടാൽ വരട്ടെ, അല്ലേ നമുക്ക് കുഴിച്ചു മൂടാം. മാധവ് അലസതയോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞുപോയി. നെഞ്ചത്ത് കൈവച്ച് രാധ പൊട്ടിക്കരഞ്ഞു. ദേവനന്ദയെ ചാക്കോച്ചൻ ഒരു ശ്മശാനത്തിൽ കൊണ്ടുവിട്ടു.
ഇവിടെ ആരുമില്ല, നീയും ഞാനും മാത്രം. എന്തു ചെയ്താലും നിന്നെ കൊന്നിട്ടാലും ആരും കേൾക്കാൻ വരില്ല. കാണോടി പന്നമോളെ. You bastard. Devananda അവനെ അടിക്കാൻ കൈയോങ്ങിയതും അവളുടെ കൈനെ തടഞ്ഞ് ചാക്കോച്ചൻ അവളുടെ കഴുത്തിൽ പിടിച്ചു. ദേവനന്ദ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടി. നീ വെറുമൊരു പെണ്ണാണ്, വെറുമൊരു പെണ്ണ്. ഈ നിമിഷം എനിക്ക് നിന്നെ എന്തും ചെയ്യാം, എന്തും. പക്ഷേ ഈ ചാക്കോച്ചൻ തെമ്മാടിയാണ്, താൻ തോന്നിയാണ്, പക്ഷെ പെണ്ണുപിടിയനല്ല. നിന്റെ ഈ അഹങ്കാരം തരത്തിലുള്ളവരോട് കാണിക്ക്, കാഞ്ഞിരപ്പള്ളി ചാക്കോച്ചനോട് വേണ്ട നിന്റെ അഹങ്കാരം. കേട്ടോടി പന്നമോളെ. ദേവയുടെ കണ്ണുകൾ ചുവന്നിരുന്നു. അവളുടെ ദേഷ്യം പല്ലുകളിൽ ഞെരിഞ്ഞമർന്നു. എന്നടി നിനക്ക് തല്ലണോ? തല്ലാൻ തോന്നുന്നോ? എന്നാൽ തല്ലടി. ചാക്കോച്ചന്റെ ഭാവം കണ്ട് ദേവനന്ദ ഒരു നിമിഷം പതറി. ദേവനന്ദ അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പോവാൻ തിരിഞ്ഞു. ചാക്കോച്ചൻ കള്ളച്ചിരിയോടെ അവളെ നോക്കിയിരുന്നു. ദേവനന്ദ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് നടന്നു വന്നു. പെൺപുലി ഭയന്നുവോ? ചാക്കോച്ചൻ ഉച്ചത്തിൽ ചോദിച്ചു. ദേവനന്ദ തിരിഞ്ഞ് അവനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചോണ്ടുപോയി. ദേവനന്ദ വീട്ടിൽ വരുന്നത് കാണുന്ന രാധ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. എന്തിനാ മോളെ അവനോട് എതിർക്കാൻ പോയത്? എന്തേലും പറ്റിയാലോ? പേടിയോടെ രാധ ചോദിച്ചു. അതിന് ഒന്നും പറ്റിയില്ലല്ലോ അമ്മേ, രാധയെ അടർത്തി മാറ്റിക്കൊണ്ട് ദേവനന്ദ പറഞ്ഞു. നീ ജീവനോടെ വന്നു? അവൻ നിന്നെ കൊന്നില്ലേ? പരിഹാസത്തോടെ മാധവ് ചോദിച്ചുകൊണ്ട് അടുത്തു വന്നു. അതിന് ചാക്കോ മാധവല്ലല്ലോ. അവളുടെ കണ്ണുകളിൽ അഹങ്കാരം തെളിഞ്ഞു. ഒന്ന് നിർത്തുമോ രണ്ടുപേരും? എപ്പോൾ നോക്കിയാലും നിങ്ങൾ വഴക്കാണ്. മോളെ ഒരുത്തൻ പൊക്കിക്കൊണ്ടുപോയി, ഒരു കൂസലില്ലാതെ നിൽക്കുന്നു. ഇത് പവിത്രമായിരുന്നേൽ മിണ്ടാതിരിക്കുമോ? എൻ്റെ മോളെ മാത്രം നിങ്ങൾ. ഇവൾ എന്തേറ്റാ നിങ്ങളോട് ചെയ്തത്? പറ. രാധ മാധവനെ നോക്കി ദേഷ്യത്തിൽ ചോദിച്ചു. ഇവൾ എൻ്റെ മോളോ? എൻ്റെ മോളായിരുന്നെങ്കിൽ എൻ്റെ ഒപ്പം നിന്നേനെ. ആങ്കാരി, നീ മരിക്കുന്ന ആ നിമിഷം ഞാൻ ആഘോഷിക്കും, പടക്കം പൊട്ടിച്ചേനി. ദേവയെ നോക്കി പറഞ്ഞുകൊണ്ട് മാധവ് പോയി. ദേവനന്ദ പുച്ഛത്തോടെ ചിരിച്ചു. ചേച്ചി, ഇനിയെങ്കിലും അച്ഛൻ പറയുന്നത് കേട്ട് നടക്ക്, പവിത്ര അടുത്തൊന്ന് പറഞ്ഞു. അപ്പോഴും ദേവയുടെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി ഉണ്ടായിരുന്നു. ചേച്ചി എന്തു പറഞ്ഞാലും നന്നായില്ല, ഞാൻ പോണു, പവിത്ര പറഞ്ഞുകൊണ്ട് പോയി. മോളെ ദേവുട്ടി, രാധ അവളുടെ തോളിൽ കരം പിടിച്ചു. അമ്മേ, ദേവനന്ദ അമ്മയെ കെട്ടിപ്പിടിച്ചു. മോളെ ഞാൻ മനസ്സിലാക്കുന്നു, മോളാണ് ശരി, മോളെന്നെ ശരി. ആരെന്തൊക്കെ പറഞ്ഞാലും ഈ അമ്മ ഉണ്ട് മോൾക്ക്, രാധ ആശ്വസിപ്പിച്ചു. അതേസമയം ശ്മശാനത്തിൽ നിന്ന് ചാക്കോച്ചൻ പോകാൻ നിന്നു. ഇച്ചായ, ഒരു സ്ത്രീയുടെ ശബ്ദം. ആരാടി എന്നെ ഇച്ചായനെന്ന് വിളിക്കുന്നത്? അങ്ങുങ്ങ് നോക്കിക്കൊണ്ട് ചാക്കോച്ചൻ ചോദിച്ചു.
അവനെ ചുറ്റി മുഴുവനും പുകമണ്ഡലം, ചെന്നായ്ക്കളുടെ ഓളം. ഇച്ചായ, പിന്നെയും ഒരു സ്ത്രീയുടെ മൃദുവായ ശബ്ദം. ഈശോയെ, ആരാ? എനിക്ക് പേടിയൊന്നുമില്ല, എന്നാലും ചെറിയൊരു ഭയം, ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് അങ്ങ് നോക്കി. ഇച്ചായ, ദാ ഇങ്ങോട്ട് നോക്ക്. ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് അവനെ നോക്കി. ഒരേ വെൺപുക നിറഞ്ഞു നിൽക്കുന്നു. ആ പ്രദേശത്തിൽ മാത്രം മുഴുചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നു. അവന്റെ കണ്ണുകൾ പോലും തുറക്കാനായില്ല. അവൻ കൈകൊണ്ട് മറിച്ച് മെല്ലെ നോക്കി. ആ പുകമണ്ഡലത്തിൽ നിന്ന് ഒരു കൊച്ചു വരുന്നത് ചാക്കോച്ചൻ നോക്കിയിരുന്നു. അവളുടെ പ്രകാശമായ മുഖം. ഒരു നിമിഷം അവനെ മറന്ന് അവൻ നോക്കിയിരുന്നു. തുടരും.